സ്വന്തം നാട്ടിലെ ബൂത്തിൽ വോട്ട് ചെയ്യാൻ കഴിഞ്ഞതിലുള്ള ആഹ്ലാദത്തിലാണ് കൂരോപ്പട പഞ്ചായത്തിലെ മണ്ണനാൽത്തോട് നിവാസികൾ. 300-ഓളം കുടുംബങ്ങളിൽ നിന്നുള്ള വോട്ടർമാരാണ് മണ്ണനാൽത്തോട്ടിലെ പുതിയ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയത്. കിലോമീറ്ററുകൾ താണ്ടി വോട്ട് ചെയ്തിരുന്ന മണ്ണനാൽ തോട്ടുകാർക്ക് പൗരസമിതിയുടെ പ്രവർത്തനത്തിലൂടെയാണ് പുതിയ പോളിംഗ് ബൂത്ത് അനുവദിച്ചത്.
സ്വന്തം നാട്ടിലെ ബൂത്തിൽ വോട്ട് ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ് മണ്ണനാൽത്തോട് നിവാസികൾ. പുതുപ്പള്ളി മണ്ഡലത്തിലെ കൂരോപ്പട പഞ്ചായത്തിലെ 1ഉം 2ഉം വാർഡുകളിൽപ്പെട്ട 300 കുടുംബങ്ങളിലെ വോട്ടർമാർ ഇത്തവണ മണ്ണനാൽത്തോട്ടിൽ പുതുതായി അനുവദിച്ച 49-ാം നമ്പർ ബൂത്തിലാണ് വോട്ട് ചെയ്തത്. ഇതുവരെ ഓരോ തെരഞ്ഞെടുപ്പിലും 4 കിലോമീറ്ററിലധികം യാത്ര ചെയ്താണ് മണ്ണനാൽത്തോട് നിവാസികൾ വോട്ട് ചെയ്തിരുന്നത്. സർക്കാർ സ്ഥാപനങ്ങളൊന്നുമില്ലാത്ത മണ്ണനാൽത്തോട്ടിൽ വോട്ട് ചെയ്യാൻ ഒരു പോളിംഗ് ബൂത്ത് എന്നത് നാട്ടുകാരുടെ ദീർഘകാല ആവശ്യമായിരുന്നു. പൗരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ശ്രമങ്ങളാണ് ഇവിടെ പോളിംഗ് ബൂത്ത് അനുവദിക്കാൻ കാരണമായത്. 26 വർഷമായി പ്രവർത്തിക്കുന്ന പൗരസമിതി ക്ലബിന് കെട്ടിടം പണിയാൻ മണ്ണനാൽ നിവാസിയായ ഡോക്ടർ ജോർജ് സൗജന്യമായി സ്ഥലം നൽകുകയും 2019 കാലഘട്ടത്തിൽ ജോസ് കെ മാണി എംപിയുടെ ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തപ്പോൾ പുതിയ കെട്ടിടം നിർമ്മിക്കാനായി. പൗരസമിതി പ്രവർത്തകരുടെ പരിശ്രമങ്ങൾക്കൊടുവിൽ ഈ വർഷം ഇതാദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊട്ടടുത്ത ബൂത്തിൽ വോട്ട് ചെയ്യാൻ പ്രദേശവാസികൾക്ക് കഴിഞ്ഞു. പോളിംഗ് ബൂത്തിൽ റാമ്പും ഫീഡിംഗ് സെന്ററും അടക്കമുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിരുന്നു. ഇത്തവണത്തെ വോട്ടിംഗ് പ്രദേശവാസികളായ 1300-ഓളം വോട്ടർമാർക്ക് നവ്യ അനുഭവമായി മാറുകയായിരുന്നു. വ്യാഴാഴ്ച പോളിംഗ് ഉദ്യോഗസ്ഥർ വോട്ടിംഗ് മെഷീൻ അടക്കമുള്ള സാമഗ്രികളുമായി എത്തിയപ്പോൾ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പൗരസമിതി പ്രവർത്തകർ ഏറെ ആഹ്ലാദത്തോടെ മുന്നോട്ട് വന്നു. പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് ഭക്ഷണവും കുടിവെള്ളവുമെല്ലാം പൗരസമിതി ഒരുക്കിയിരുന്നു. 4 കിലോമീറ്റർ യാത്രയൊഴിവാക്കി തൊട്ടടുത്ത് പോളിംഗ് ബൂത്ത് ഒരുക്കിയപ്പോൾ രാവിലെ മുതൽ തന്നെ വോട്ടിങ്ങിനും തിരക്കേറി. പ്രായമായവരും വീൽചെയറിൽ ഭിന്നശേഷിക്കാരുമെല്ലാം വോട്ട് ചെയ്യാനെത്തി. 60 ശതമാനത്തോളം പേർ മണ്ണനാൽത്തോട് ബൂത്തിൽ വോട്ട് ചെയ്തു. President T T Thomas, secretary M R Prabhakaran, treasurer Babu എന്നിവരുടെ നേതൃത്വത്തിലാണ് മണ്ണനാൽ പൗരസമിതി പ്രവർത്തകർ പോളിംഗ് ബൂത്തിൽ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയത്. Starvision news, Kidangoor.